അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് 51-ൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ 50-ാം ദിവസമായിരുന്നു, എവിക്ഷൻ ഉണ്ടായിരുന്നു, റെനയായിരുന്നു ഹൗസിൽ നിന്ന് ഔട്ടായത്. അപ്പോൾ ഇന്ന് പുതിയ ടാസ്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ ഒരു മൺഡേ, ഒരു പുതിയ വീക്ക് തുടങ്ങും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ടാസ്ക് പറഞ്ഞ പോലെ ഉണ്ടായിരുന്ന ആ ഫാക്ടറി ടാസ്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിന്നിക്ക് അവിടെയുള്ള ആൾക്കാരൊക്കെ ഇട്ടിരിക്കുന്ന കുത്തിത്തിരിപ്പ് ബിന്നി എന്നുള്ള പേര് എത്ര കറക്റ്റാണ്. ആ ഒരു പേര് അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ് ബിന്നിന്ന്. അത്രയും കറക്റ്റായിട്ട് പറയേണ്ടി വരും. ഇത് ബിഗ് ബോസ് തന്നെ എത്രയോ വട്ടം തെളിവുകൾ സഹിതം ബിന്നി ആ വീട്ടിലുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പും വേർതിരിവുകളുടെ കാര്യവും വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതോടുകൂടി നമുക്കൊരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, ഈ വീക്ക് എന്തായാലും ബിന്നി ഹൗസിൽ നിന്നും ഔട്ടാവും എന്നുള്ള കാര്യം 100% അല്ല, 200% അല്ല, 1000% ഉറപ്പായിരിക്കുകയാണ്. ഇന്ന് എന്തൊക്കെയാണ് ബിന്നി പറയുന്നത്? ഇതുവരെ അവിടെ വേറെ ആരും സംസാരിക്കാത്തൊരു കൈൻഡ് ഓഫ് കാര്യമാണ് ബിന്നി സംസാരിക്കണ്ടായിരുന്നത്. അതായത് ബിന്നി അഭിലാഷുമായിട്ട് കൂടി ചേർന്ന് ചർച്ച ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര്യലും ജിസലും ലവ് ട്രാക്ക് പിടിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ലവ് കപ്പിൾസ് അവരാണ്. നമുക്കറിയാം, ആര്യന് ജിസലിനെക്കാട്ടും എത്രയോ വയസ്സ് കുറവാണ്, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ബിന്നി പറയുകയാണ് അഭിലാഷിനും അതിൽ 100% ബിന്നിയുടെ അത്ര പങ്കുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം അഭിലാഷ് ഒന്നും തന്നെ എതിർക്കുന്നോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു കാര്യത്തിന് 100% സപ്പോർട്ട് കൊടുക്കുന്ന പോലെയാണ് അഭിലാഷിന്റെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എന്താ പറയുക, കുശുമ്പും കുന്നായ്മയും വർത്താനം എന്ന് തന്നെ പറയേണ്ടി വരും. ഇതുവരെ അവിടെ നടക്കാത്തൊരു കാര്യം ലവ് ട്രാക്കിൻ്റെ വഴിയിലോട്ടേക്ക് ട്വിസ്റ്റ് ചെയ്യലാണ് ഇപ്പം ബിന്നി നോക്കുന്നത്. നമുക്കറിയാം, അനുമോളിൻ്റെ പുതപ്പിനടിയിൽ എന്തോ നടന്നു എന്ന് പറഞ്ഞിട്ടുള്ള അക്യൂസിഷൻ്റെ സമയത്ത് റെനയുടെ അടുത്ത് ഈ ഒരു കാര്യം പോയിട്ട് ചർച്ച ചെയ്യുന്ന ബിന്നീനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ബിന്നിയുടെ കുത്തിത്തിരിപ്പ് കാര്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ആദ്യമായിട്ട് എക്സ്പോസ്ഡ് ആയത് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇന്ന് ഉണ്ടായിരുന്ന വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് കിച്ചണിലിരിക്കുന്ന സമയത്ത് നെവിൻ കത്തി മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു പക തീർക്കുന്ന പോലെയാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ചോദിച്ചു, ആ കാര്യങ്ങളൊന്നും വിട്ടില്ല എന്ന് പറയുമ്പോൾ നെവിൻ പറയുന്നു, ആ കാര്യങ്ങളൊന്നും വിട്ടിട്ടില്ല, ഷാനവാസ് എൻ്റെ അടുത്ത് മോശമായിട്ട് ഞാൻ മനസ്സിൽ കൂടി വിചാരിക്കാത്ത കാര്യം എന്നെ അക്യൂസ് ചെയ്തു, ക്യാരക്ടർ അസാസിൻ ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതുപോലെ ആദിലയും അതേ ഇഷ്യൂ എടുത്ത് നെവിൻ്റെ എതിരെ കളിച്ചതൊന്നും നെവിൻ മറക്കാൻ തയ്യാറായിട്ടില്ല. അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, അത് lalettan ചോദ്യം ചെയ്യും പൊരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ യാതൊരുവിധ കാര്യവും നടന്നിട്ടില്ല. 2 ദിവസം നെവിൻ ഇങ്ങനെ വിഷമിതനായി അഭിനയിച്ചത് വേസ്റ്റായി എന്ന് പറയേണ്ടി വരും. നെവിൻ അവിടെ തന്നെ ആ കാര്യം കൈയെടുത്ത് ഉയർത്തി ഈ ഒരു സംഭവത്തിനെ കൊണ്ട് സംസാരിക്കണം എന്നൊക്കെ വീട്ടിലൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പം വീക്കെൻഡിൽ ഈ ഒരു സംഭവത്തിനെ കൊണ്ട് സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും നെവിനുള്ള എന്താ പറയുക ഈ വിഷമത്തിന് പരിഹാരം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ യാതൊരുവിധ കാര്യവും ഹൗസിൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഷാനവാസിനും ആദിലേൻ്റെ അതേ സംഭവം നമ്മൾ ഇന്നലെ പറഞ്ഞ വീഡിയോയിലുള്ള പോലെ lalettan skip അടിക്കുകയാണ് ചെയ്തത്. ആ ഒരു ഇഷ്യൂ സംസാരിക്കാനുണ്ടായിട്ടില്ല. ഷാനവാസ് ആണെങ്കിൽ നേരെ അതിൽ നിന്ന് സ്കിപ്പ് അടിച്ചു. ആദിലയാണെങ്കിൽ പറഞ്ഞു ഞാൻ ജഡ്ജ്മെൻ്റലായിട്ടാണ് കണ്ടത്, അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റൊക്കെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴിവായി. അങ്ങനെ ആ ഒരു ഇഷ്യൂ മാറ്റിക്കളഞ്ഞതാണ്. അതുപോലെ തന്നെ നോമിനേഷൻ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ബിന്നിക്കാണ് ഏറ്റവും കൂടുതൽ നോമിനേഷൻ വോട്ട്സ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എങ്ങോട്ടേക്കാണ് ഈ ട്രാക്ക് പോകുന്നത്. ബിന്നി എന്തായാലും ഈ ഒരു വീക്കോട് കൂടി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വീട്ടിലോട്ടേക്ക് മടങ്ങേണ്ടി വരും. ആ ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ ഓപ്പൺ നോമിനേഷനാണ് നമ്മുടെ അനീഷ് എടുത്തിട്ടുണ്ടായിരുന്നത്. അനീഷ് ആദിലെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ആദില അനീഷിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് നമ്മൾ ഭയങ്കര മനപ്പൊരുത്താണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ നല്ല പിള്ള ചമയുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെവിനാണെങ്കിൽ നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയും നമ്മുടെ ആദിലേനെയുമാണ്. അപ്പോൾ യാതൊരുവിധ കാര്യവും നെവിൻ വിടാൻ വേണ്ടി തയ്യാറായിട്ടില്ല. പക്ഷേ ഇങ്ങനെ നോമിനേറ്റ് ചെയ്തതുകൊണ്ട് ഈ ഒരു ഇഷ്യൂ എന്തായാലും ഈ വീക്ക് കൊണ്ടുപോകാനൊന്നും എന്തായാലും പോകുന്നില്ല. കാരണം പുതിയ കാര്യങ്ങൾ ഉണ്ടാവാനായി, പുതിയ വീക്കായി. അപ്പോൾ ആ ഒരു സംഭവം എന്ന് വെച്ചാൽ നെവിൻ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ വീക്കേ ആ സംഭവം പുകച്ച് നല്ല രീതിയിലുള്ള ഇഷ്യൂ ഉണ്ടാക്കണമായിരുന്നു. അതെന്തായാലും നടന്നിട്ടില്ല. lalettan പ്രതീക്ഷിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നെവിൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. lalettan എപ്പിസോഡിൽ എന്തായാലും അത് സംസാരിക്കുന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതാണ് നെവിൻ അത്രയും ഡിസപ്പോയിൻമെൻ്റ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. പ്രത്യേകിച്ച് വേറെ വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നെ നമ്മുടെ മിരാജ് മൂവിയുടെ ടീം ആ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം അല്ലാതെ പിന്നീട് നടന്നിട്ടുണ്ടായിരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ biggboss house awards ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. അത്ര കാര്യങ്ങൾ ഇന്ന് മെയിനായിട്ട് നടന്നിട്ടുള്ളൂ. വേറെ വലിയ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ വീക്കിലുള്ള ടാസ്ക് നല്ല പൊടി പൊളിക്കൽ ടാസ്ക് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കുപ്പി ഫാക്ടറി അങ്ങനെ എന്തോ ആണെന്നാണ് lalettan പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്കത് നോക്കിയിരുന്ന് കാണാം എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെയുള്ള സംഭവങ്ങൾ എന്തായാലും നോക്കിയിരുന്ന് കാണാം. എന്തായാലും ആദിലൊക്കെ ഇപ്പം വലിയ രീതിയിലുള്ള നെഗറ്റീവാണ് പുറത്ത് ഉണ്ടായിട്ടുള്ളത്. അതെന്തായാലും മാറ്റിയെടുക്കാൻ ആദില നല്ല രീതിയിൽ പണിപ്പെടും. കാരണം ഒരുവിധം ഫേക്ക് മാസ്ക് എക്സ്പോസ്ഡ് ആയിപ്പോയി. ഇനി അത് ശരിയാക്കിയെടുക്കാൻ എന്തായാലും ലക്ഷ്മീനെ പോലൊരു തിരിച്ചുവരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന സംഭവമല്ല. എന്തായാലും ഒരു 10-20 ദിവസം 25 ദിവസത്തിനുള്ളിൽ ആദിലയുടെ ചീട്ടും കീറുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുശേഷം നൂറ എങ്ങനെയാണ് കളിക്കാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ടി വരും.